നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, നാൽപ്പത്തി എട്ടാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് പുതിയ ചിന്തകളുമായി ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും നമ്മളൊരു മനസ്സിൻ്റെ വേദിയിൽ ഒത്തൊരുമിക്കുകയാണ്. എന്താണ് ഇന്ന് നമുക്ക് പ്രേക്ഷകർക്ക് നൽകാനുള്ളത്?
നമുക്ക് ചുറ്റും സ്തുതിപാഠകരല്ലേ?
അതെ അതെ അതെ, ധാരാളം കമൻസ് വരുന്നുണ്ട്.
നമ്മുടെ ഓരോ എപ്പിസോഡിനെ കുറിച്ചും സ്തുതി പാടുന്നവർ.
അതെ അതെ,
ഇന്ന് സ്തുതിപാഠകരെ കുറിച്ച് തന്നെ ആകട്ടെ സംസാരം.
ശരി. ഉം.
ഒരു മരണ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ സ്തുതിപാഠകരെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉം.
മരിച്ച് കിടക്കുന്ന ആളിൻ്റെ ഗുണഗണങ്ങൾ പ്രകീർത്തിക്കുന്ന എത്രയോ ചരമപ്രസംഗങ്ങളാണ് സംസ്കാരത്തിന് മുമ്പ് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്.
ഉം. ഉം.
വാസ്തവത്തിൽ ആ ആളിനോട് ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് പകയുണ്ടായിരുന്ന ആളുകൾ വരെ മരിച്ചു കഴിഞ്ഞപ്പോൾ സ്തുതി പാടുക.
ഉം.
നമ്മുടെ ചുറ്റിനും സ്തുതി പാടുന്ന ധാരാളം പേരുണ്ട്.
ഉം.
ഈ സ്തുതി പാഠകര് എന്ന് പറയുമ്പോൾ മൂന്ന് തരമുണ്ട് പ്രദീപ്.
ഉം.
ഒന്ന്, കാര്യസാധ്യത്തിനായി സ്തുതി പാടുക.
ഉം.
അതിൻ്റെ ഒരു ഉദാഹരണം എടുത്താൽ, പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു പഞ്ചായത്ത് മെമ്പർ,
ഉം.
അദ്ദേഹം സ്റ്റേജിൽ കയറി കുറെ കാര്യങ്ങളൊക്കെ പറയുന്നു, ആർക്കും ഒന്നും മനസ്സിലായില്ല.
ഉം.
സംസാരിച്ച് അദ്ദേഹത്തിന് പോലും അറിഞ്ഞുകൂടാ എന്താ പറഞ്ഞതെന്ന്.
ഉം.
പക്ഷേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിനൊരു വാട്സപ്പ് കിട്ടി, ഉഗ്രൻ പ്രസംഗം എന്ന് പറഞ്ഞു.
ഉം. ഉം.
വാട്സപ്പിൽ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് ആ വാട്സപ്പ് വന്നിരിക്കുന്നത്.
ഉം.
അടുത്ത് നിന്നിരുന്ന എന്നെ അദ്ദേഹം അത് കാണിച്ചു,
ഉം.
കണ്ടില്ലേ, എൻ്റെ പ്രസംഗം ബോറായെന്ന് സാറിനും അറിയാമല്ലോ, ഇയാൾ എന്തിനാ ഇത് പറയുന്നത്, ഇയാൾക്കൊരു കാര്യം സാധിക്കാനുണ്ട്,
ഉം. ഉം.
അയാൾക്ക് എന്തോ ഒരു അതിർത്തി തർക്കമുണ്ട്, ആ അതിർത്തി തർക്കത്തിൽ അയാൾക്ക് അനുകൂലമായ ഒരു തീരുമാനം പഞ്ചായത്തിനെ കൊണ്ട് എടുപ്പിക്കുന്നതിന് എന്നിൽ കുറേ നാളുകളായിട്ട് അയാൾ സ്വാധീനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാണ് ഉഗ്രൻ പ്രസംഗം എന്ന് അദ്ദേഹം പറഞ്ഞത്.
ഉം.
ഇത് നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമല്ലേ പ്രദീപ്?
അതെ അതെ,
പ്രദീപിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മളെല്ലാം ഡേ ടു ഡേ ലൈഫിൽ കാണുന്ന ആൾക്കാരാണല്ലോ ഇങ്ങനെയുള്ള ആളുകൾ. ഉം.
വാസ്തവത്തില് വ്യക്തിത്വങ്ങൾ പതിനാറ് തരമുണ്ടെന്ന് ഒരു കൂട്ടം മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്.
ഉം.
ഈ പതിനാറിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ഒരു കൂട്ടം പ്രഗത്ഭരായ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു നാല് തരം വ്യക്തിത്വങ്ങളുണ്ടെന്ന്. അതിലേക്ക് നമ്മളിപ്പോൾ പോകുന്നില്ല. സ്വഭാവത്തിൻ്റെ മൂല ഘടകങ്ങളെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം.
ഉം.
ഒരു വ്യക്തിത്വത്തിൻ്റെ, സ്വഭാവത്തിൻ്റെ അല്ല, ഒരു വ്യക്തിത്വത്തിൻ്റെ മൂല ഘടകങ്ങൾ.
ഉം.
ഒന്ന്, അയാളുടെ സ്വഭാവമാണ്.
രണ്ട്, അയാളുടെ സഹിഷ്ണുതയാണ്, the enduring capability, പിടിച്ചു നിൽക്കാനുള്ള കഴിവ്. പ്രതികൂല സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാനുള്ള സഹിഷ്ണുത കാണിക്കാനുള്ള കഴിവ്. മറ്റ് ശുദ്ധമായ സ്വഭാവം. ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും അസഹിഷ്ണുത കാണിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവര് മെലങ്കളിക് പേഴ്സണാലിറ്റി ഉള്ളവരെന്നാ പറയുന്നത്. മെലങ്കളിക് പേഴ്സണാലിറ്റി, ചെറിയ കാര്യങ്ങൾ മതി അവർ അലേർട്ടാവും, ഒരാകെപ്പാടെ അപ്സെറ്റാവും, അസഹിഷ്ണുത കാണിക്കും, അത് പുറമേ പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരാണ് സ്തുതിപാഠകന്മാരായി മാറുന്നത്. മെലങ്കളിക് പേഴ്സണാലിറ്റി ഉള്ളവരാണ് സ്തുതിപാഠകന്മാരായി മാറുന്നതെന്ന് മനഃശാസ്ത്രം വളരെ ശക്തമായി തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം പരിഹസിക്കാനാണ്. സ്തുതി പാടുന്നത് പരിഹാസം ആദ്യം നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ കുറച്ച് ആലോചിച്ച് കഴിയുമ്പോൾ ഇവൻ എന്നെ കളിയാക്കുകയായിരുന്നല്ലോ എന്നുള്ളൊരു തോന്നൽ വരുന്നത്. ഒരു കവിത ഒരാൾ ഒരു സ്റ്റേജിൽ വായിക്കുന്നു എന്നിരിക്കട്ടെ, അയാൾ കവിയല്ല, അയാൾക്ക് എഴുതാൻ അറിഞ്ഞും കൂടാ. അയാൾ ഒരു ഹരത്തിന് വേണ്ടി ഒരു കവിത എഴുതി, ഒരു ഗദ്യ കവിതയാണ്. ആ ഗദ്യ കവിത അയാൾ തന്നെ സ്റ്റേജിൽ വായിച്ചു. വായിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ രണ്ടു മൂന്ന് പേര് പറയുക, എടോ നന്നായിരുന്നല്ലോ, നല്ല കവിതയായിരുന്നു, താനൊരു കവിയാകും. കവിയെന്നാ പറഞ്ഞ, കവിയെന്ന് പറഞ്ഞില്ല, താനൊരു കവിയാകും. അത് കളിയാക്കിയുള്ള ഒരു സ്തുതി പാടല. പരിഹസിക്കാനായി സ്തുതി പാടുന്നവര് നമ്മുടെ ഇടയിൽ സമർത്ഥന്മാരാ, അവര് അല്പം മിടുക്കന്മാരാ, അതിമിടുക്ക് കാണിക്കുന്നവരാ നമ്മുടെ ഇടയിലുണ്ട്. ഒരിക്കലും ഒരു ഭർത്താവ് ഭാര്യയുമായി കൗൺസിലിങ്ങിന് എൻ്റെ അടുത്ത് വന്നു. അവരുടെ മകനുമുണ്ട് കൂടെ. ഭാര്യയ്ക്ക് വിഷാദ രോഗമുണ്ട്. അപ്പോൾ ഇവർ പലയിടത്ത് പോയി ട്രീറ്റ് ചെയ്തിട്ട് ഇവർക്ക് രക്ഷയൊന്നും ഉണ്ടായിട്ടില്ല. ഈവൻ അവർ ശ്വാസോച്ഛ്വാസ പ്രക്രിയ പലതും പ്രാക്ടീസ് ചെയ്ത് നോക്കി. ബ്രീത്തിങ് എക്സസൈസസ്, ബ്രീത്തിങ് എക്സസൈസാണ് വിഷാദ രോഗത്തിന് നല്ലതെന്നൊരു വയ്പുണ്ട്. അങ്ങനെ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവർ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഭാര്യയ്ക്ക് ആ വീട്ടിൽ ഒരു വിലയുമില്ല. ആ വീട്ടിൽ വിലയുള്ളത് അവിടുത്തെ അച്ഛനും ആ മകനുമാണ്. അച്ഛനും മകനും ഒരു കയ്യാണ്. അവർ രണ്ടുപേരും എപ്പോഴും തരം കിട്ടിയാൽ സ്തുതി പാടിക്കൊണ്ടിരിക്കും ഈ ഭാര്യയെ, പക്ഷേ അവരെ കളിയാക്കുക.
അങ്ങനെ ഉള്ള സ്വഭാവക്കാരുള്ളവർ, അങ്ങനെയുള്ളവരെയാണ് കോളറിക് പേഴ്സണാലിറ്റി എന്ന് പറയും.
ഉം.
ആദ്യം നമ്മൾ പറഞ്ഞത് കാര്യസാധ്യത്തിനായി സ്തുതി പാടുന്നവരെ മെലങ്കളിക് പേഴ്സണാലിറ്റി ഉള്ളവരെന്നാണ്.
ഉം.
ഇപ്പോഴ് ഈ കളിയാക്കുന്ന, പരിഹസിക്കാനായി മറ്റുള്ളവരെ സ്തുതി പാടുന്ന ആളുകളുടെ പേഴ്സണാലിറ്റിയെ കോളറിക് പേഴ്സണാലിറ്റി, പരിഹസിക്കുന്ന പേഴ്സണാലിറ്റി എന്ന് പറയാം.
ഉം.
ഞാൻ അവർക്ക് ഒരു special breathing exercise, diaphragmatic breathing exercise പറഞ്ഞു കൊടുത്തു. അതവർ സാവകാശത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭർത്താവും മകനും കൂടെ അവിടെ നിന്ന് ചിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കിയായിരിക്കും ഈ ചിരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ അവരോട് പറഞ്ഞു, ആ അതൊന്ന് നിർത്തിയേ, ബ്രീത്തിങ് എക്സസൈസ് ഒന്ന് നിർത്തിയേ. എന്താ ചിരിക്കുന്നത്? അയ്യോ സാറിനെ കളിയാക്കിയല്ല, എവളിങ്ങനെ ഒത്തിരി നടത്തിയിട്ടുണ്ട്, ഇതുകൊണ്ടൊരു പ്രയോജനവും ഇല്ലെന്ന് ഓർത്ത് ഞങ്ങളങ്ങ് ചിരിച്ചു പോയതാണ്. അതാണ് കോളറിക് പേഴ്സണാലിറ്റി.
ഉം.
മൂന്നാമതൊരു തരം പേഴ്സണാലിറ്റി ഉണ്ട്. ആ പേഴ്സണാലിറ്റിയാണ്, ആ സ്തുതിപാഠകന്മാരെയാണ് ആത്മാർത്ഥമായ പ്രശംസ നൽകുന്ന നല്ല സ്തുതിപാഠകന്മാരെന്ന് പറയുന്നത്. അവരെ ഫ്ലെഗ്മാറ്റിക് പേഴ്സണാലിറ്റി ഉള്ളവരെന്ന് പറയും.
ഉം.
ഫ്ലെഗ്മാറ്റിക്, തിരിച്ചൊന്നും അവർക്ക് പ്രതീക്ഷയില്ല. ഒരു സംഭവം നന്നായിരുന്നു എങ്കിൽ നന്നായിരുന്നു എന്ന് ഹൃദയത്തിൽ തട്ടി അവർ സംസാരിക്കും.
ഉം.
പ്രദീപേ, ഇങ്ങനെ മൂന്ന് തരം സ്തുതിപാഠകർ നമ്മുടെ ചുറ്റിനുമുണ്ട്.
ഉം. ഉം.
ഈ മൂന്നാമത്തെ തരം വളരെ ചുരുക്കമായിരിക്കും, ആത്മാർത്ഥമായ പ്രശംസ നൽകുന്നവർ.
ഉം.
മറ്റു രണ്ട് തരക്കാരാണ് കൂടുതൽ.
ഉം.
പ്രദീപിൻ്റെ അഭിപ്രായം എന്താ?
ഈ മൂന്നാമത്തെ ആൾക്കാരെ കിട്ടാനാണ് കുറവ്. ബാക്കി രണ്ടുപേരെയും വളരെ എളുപ്പത്തിൽ നമുക്കൊക്കെ കാണാൻ പറ്റും അല്ലേ സർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ അവരുടെ സാമീപ്യം തന്നെ നമുക്ക് മണത്തറിയാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇയാൾ പ്രശംസിക്കാൻ പോവുകയാണ്, ഇയാൾ ഒന്നുകിൽ കാര്യസാധ്യത്തിനാണ്, അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്നതിനാണ് പ്രശംസിക്കാൻ പോകുന്നത് എന്ന് കാണുമ്പോൾ തന്നെ ആ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുന്നതല്ലേ നല്ലത്.
ഉം. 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 അതെ അതെ, തീർച്ചയായിട്ടും.
മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് റാന്തൽ വിളക്കിനകത്തെ തിരി പോലെയാണ്.
ഉം. ഉം.
ആ മനസ്സ് ശുദ്ധമാണെങ്കിൽ നല്ല പ്രകാശം കിട്ടും.
ഉം.
ശുദ്ധമല്ല എങ്കിൽ അതിൽ നിന്ന് കരിന്തിരി വരികയും ആ ഗ്ലാസ് മുഴുവൻ കറുത്ത നിറം പിടിക്കുകയും തെളിഞ്ഞ പ്രകാശം ലഭിക്കാതെ ഇരിക്കുകയും ചെയ്യും.
ഉം. അതെ.
അത് ഓർമ്മയിലിരിക്കണം. നമ്മൾ മറ്റൊരാളുമായിട്ട്, പ്രത്യേകിച്ച് സ്തുതിപാഠകന്മാരുടെ ഇടയിൽ വിഹരിപ്പിക്കും വിഹരിക്കുമ്പോൾ ബി വെരി കെയർഫുൾ.
ഉം.
അതാണ് എനിക്ക് നൽകാനുള്ള സന്ദേശം. Thank you. Over to you, Pradeep.
വളരെ മനോഹരമായ ഒരു ആശയമാണ് ഡോക്ടർ ജോൺ പനക്കൽ ഇന്ന് നമ്മോട് പങ്കിട്ടത്. ഇനി സ്തുതിപാഠകരെ തിരിച്ചറിയാനുള്ളൊരു കഴിവ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.